ഇൻഫാം കട്ടപ്പന കാർഷിക താലൂക്ക് മഹിളാ സമാജ് പരിസ്ഥിതി ദിനാഘോഷം കട്ടപ്പനയിൽ നടന്നു. താലൂക്ക് രക്ഷാധികാരി ഫാദർ ജോസ് മംഗലത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഇൻഫാം കട്ടപ്പന കാർഷിക താലൂക്ക് മഹിളാ സമാജിന്റെ നേതൃത്വത്തിലാണ് പരിസ്ഥിതി ദിനാഘോഷം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചത്. സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷം ഇൻഫാം കാർഷിക താലൂക്ക് രക്ഷാധികാരി ഫാദർ ജോസ് മംഗലത്തിൽ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന്റെ സന്തോഷം എപ്പോഴും കാത്തു സൂക്ഷിക്കുവാനായിട്ട് ഒന്നാമതായി ചെയ്യേണ്ടത് അവൻ പ്രകൃതിയും മനുഷ്യനുമായി ബന്ധം നഷ്ടപ്പെടുത്താതിരിക്കുക എന്നതാണ്. പ്രകൃതിയും മനുഷ്യനുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇന്ന് ഒത്തിരിയേറെ അസ്വസ്ഥതകൾ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുക, കുടുംബത്തിൽ സൃഷ്ടിക്കപ്പെടുക, വ്യക്തി ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടുക. അതുകൊണ്ട് നമ്മുടെ ഇൻഫാം കാർഷിക ജില്ലാ നേതൃത്വം അതിനൊരു പരിഹാരവുമായിട്ടാണ് ഇന്ന് ഈ പരിസ്ഥിതി ദിനാഘോഷം നമ്മോടൊപ്പമായിരിക്കുകയാണ്. പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തെ കൂടുതൽ ഊട്ടി ഉറപ്പിക്കാനുള്ള വളവും തൈയുമായിട്ട് എത്തിയിരിക്കുന്നു. അത് ഏറെ ശ്ലാഘനീയമാണ്. അതിലെല്ലാം ഉപരി അതെല്ലാവർക്കും അനുഗ്രഹവുമായി തീരും.
കാർഷിക താലൂക്ക് ഡയറക്ടർ ഫാദർ വർഗീസ് കുളമ്പള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ മധു കെ ബി കൊല്ലക്കാട്ട് പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. താലൂക്ക് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജോർജ് പുല്ലാന്തനാൽ, താലൂക്ക് മഹിളാ സമാജ് പ്രസിഡന്റ് ജയമ്മ ജേക്കബ്, കാർഷിക താലൂക്ക് പ്രസിഡന്റ് ബേബി ജോസഫ്, സെക്രട്ടറി സാജൻ ജോസഫ് എന്നിവർ സംസാരിച്ചു. പങ്കെടുത്ത കർഷകർക്ക് 10 തൈകൾ വീതം വിതരണം ചെയ്തു.